വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള തീയതി ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ നീട്ടിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള തീയതി ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ നീട്ടിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവായി. മുൻ തീരുമാനപ്രകാരം ഓഗസ്റ്റ് ഏഴ് വരെയായിരുന്നു സമയം നിശ്ചയിച്ചിരുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന തീയതി നീട്ടണമെന്ന് പല ഭാഗത്തുനിന്നും ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് പേര് ചേർക്കാനുള്ള തീയതി പന്ത്രണ്ട് വരെ നീട്ടിയത്. അതേസമയം ഓഗസ്റ്റ് ഒമ്പത്, പത്ത് തീയതികളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആവശ്യത്തിനായി തുറന്നു പ്രവർത്തിക്കണമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വോട്ടർ പട്ടിക പുതുക്കുന്നത് സംബന്ധിച്ച് അപേക്ഷകളും ആക്ഷേപങ്ങളും സമർപ്പിക്കുന്നവരുടെ സൗകര്യം പരിഗണിച്ചാണ് പൊതു അവധി ദിനങ്ങൾ പ്രവൃത്തി ദിനമാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഓഫീസിൽ ഹാജരാക്കുന്ന രേഖകൾക്ക് ഹിയറിംഗ് ഒഴിവാക്കുന്നതിനും ആക്ഷേപങ്ങൾ ഫോറം അഞ്ച് പ്രകാരം നേരിട്ട് സ്വീകരിക്കുന്നതിനും സൗകര്യമൊരുക്കണം. ഇതിൽ പ്രകാരമുള്ള എല്ലാ നടപടികളും പ്രവൃത്തികളും ചെയ്യേണ്ടതാണെന്നും ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴിന് അപേക്ഷ സ്വീകരിച്ച് പതിനാല് വരെ ഹിയറിംഗ് നടത്താമെന്നാണ് മുൻപ് തീരുമാനിച്ചിരുന്നത്. ഇതിൽ മാറ്റം വരുത്തിയാണ് അപേക്ഷകൾക്ക് പന്ത്രണ്ട് വരെ തീയതി നീട്ടിക്കൊണ്ട് പുതിയ ഉത്തരവുണ്ടായിരിക്കുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.